ഇതാ മില്യൺ. ഇതിലിപ്പോൾ നമുക്ക് നോക്കാം പൈസ ആണോ അതോ പൊട്ടിത്തെറിക്കോ നോക്കാം.
പോവടാ, പൈസ തന്നടാ, പൈസ തന്നടാ.
ഡേ കളർ പേപ്പറാ, പൈസ ആടാ അളിയ 12,000 രൂപ. അതാ ഒരു പടക്കത്തുനിന്ന് കിട്ടിയതാണ് ഗായ്സ്. ബിസ്മില്ലാ, അല്ലാ ഒരു ആപത്തും വരുത്താതെ എല്ലാം കത്തിച്ച് തീർക്കട്ടെ. അങ്ങനെ തന്നെ ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങി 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 ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമുക്ക് ഇതാ ഈ ഒരു വലിയൊരു സ്കൈ ഷോട്ടും കാര്യങ്ങളൊക്കെ. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്രാക്കേഴ്സും കാര്യങ്ങൾക്കും തന്നെ VJ ക്രാക്കേഴ്സിൽ നിന്നാണ് നമ്മൾ എന്തായിരുന്നാലും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു crackers നമ്മളിന്ന് പൊട്ടിച്ചാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതായത് firecrackers നമ്മൾ എന്തായിരുന്നാലും വാങ്ങിക്കഴിഞ്ഞാലും തന്നെ അതിൽ നമ്മൾ അൺബോക്സിങ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അതിൽ ഏതൊക്കെ ഐറ്റം ഉണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ കണ്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് വാങ്ങിയ കൂട്ടത്തിലുള്ള ആ പടക്കത്തിൻ്റെ കുറച്ച് മാത്രമായിരുന്നു നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ഒരുപാട് തന്നെ നമ്മളുടെ ഈ ഒരു ലിസ്റ്റിലുണ്ട്. നമുക്കിനിപ്പോൾ അതും കൂടെ എല്ലാം ഞാൻ പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. ഏതൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിച്ചു തരാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാമേ. നമ്മളിവിടെ എന്തായിരുന്നാലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് പൊട്ടിക്കാനായിട്ട് പോകുന്നത്. ചെറിയ രീതിയിലൊന്ന് കാണിച്ചെന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്തായിരുന്നാലും പൊട്ടിക്കാനായിട്ട് കൊണ്ടുപോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പടക്കം പൊട്ടിക്കുന്ന സ്ഥലം കൂടെ ഒന്ന് കാണിച്ചു തരാം. ആണ് കേട്ടോ നമ്മളിന്ന് പൊട്ടിക്കാനായിട്ട് പോകുന്നത്. ഇതാ ഈ കാണുന്ന സ്ഥലത്ത് ഇത്രയും സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് പൊട്ടിക്കുന്നത്. രാത്രിയായിരിക്കും വരുന്നത് പൊട്ടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഇപ്പോഴേ കാണിച്ചു തന്നത്. അവിടെ തന്നെ അവിടെ തന്നെ അങ്ങനെ ആ ബക്കറ്റിന്റെ.
ശരിയാപ്പാ.
അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യം തന്നെ നമ്മളിപ്പോൾ പൊട്ടിച്ച് നോക്കാനായിട്ട് പോകുന്നത് ഈ 90 വാട്ട്സ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായിരുന്നാലും വെറൈറ്റി ആയിട്ടുള്ള ക്രാക്കർ തന്നെയാണ്. നമ്മൾ ആദ്യം അറിഞ്ഞൂടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കിയപ്പോൾ ഇതുപോലെ ഒരു സംഭവമാണ്. എന്തായിരുന്നാലും ഈ ഒരു ഭാഗത്ത് കത്തിക്കേണ്ട രീതിയിലാണ് കേട്ടോ വരണത്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും കത്തിച്ച് നോക്കാം. അതുപോലെ തന്നെ അടുത്ത് വരുന്ന ഇതൊക്കെയാണ്. ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങി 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 ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമുക്ക് ഇതാ ഈ ഒരു വലിയൊരു സ്കൈ ഷോട്ടും കാര്യങ്ങളൊക്കെ വിടാനായിട്ട് പോകുന്നത്. ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതൊക്കെ തന്നെ ഓരോ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ രീതിയിലുള്ള ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെയും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ബാറ്ററിയുടെ രൂപത്തിലുള്ള ഈ ഒരു പടക്കം. അതൊക്കെ തന്നെയാണ് നമ്മളിന്ന് പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് എന്തായിരുന്നാലും ഈ ഒരു 90 വാട്ട്സ് എന്ന് എഴുതിയിരിക്കുന്ന ഇത് നമുക്ക് കത്തിക്കാം. അപ്പോൾ അത് കത്തിക്കാനായിട്ട് നമുക്ക് എന്തായിരുന്നാലും ഇതിൻ്റെ സഹായം ആവശ്യമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് എന്തായിരുന്നാലും അത് കത്തുള്ളൂ. അളിയാ തുടങ്ങിയില്ല, അതിന് മുമ്പ് അവൻ പൊട്ടിച്ചു. നില്ല് നില്ല്, ഇതാ നമുക്ക് ആദ്യം ഇത് കത്തിക്കാം. 90 വാട്ട്സിൻ്റെ. Okay okay. നമുക്കൊരു പോപ്പിന്റെ രൂപത്തിലാണ് കേട്ടാ പൊട്ടുന്നത്. എന്തൊരു സൗണ്ടാ! ആദ്യത്തെ ഇതാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടത്. 90 വാട്ട്സ് എന്ന് എഴുതിയിരുന്നില്ലേ, അതിന്റെ ഇതാണ് കേട്ടോ കണ്ടത്. അതിപ്പം നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. നല്ല സൗണ്ടുണ്ട്. പോപ്പിന്റെ സൗണ്ടാണ് കേട്ടോ അതിൽ. 90 വാട്ട്സ് ഞാൻ ലേറ്റ് എന്നാണ് കരുതിയത്. പക്ഷെ നമ്മൾ അടുത്തതായിട്ട് വിടാൻ പോകുന്നതാ ഈ ഒരു മണി ബാങ്ക് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ഷോട്ടാണ് കേട്ടോ. ഇതിന് ചെറിയൊരു തിരിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഓടി നിൽക്കണം. ചെറിയ നമ്മൾ അടുത്ത വിടുന്നതാ ഇതാണ് കേട്ടോ, ജോക്കറിന്റെ ഇത്. ഇതാ അത് ഷായിദ ഓടുന്നില്ല, ഓടറാ കത്തി.
ചുമ്മാ.
അളിയോ ഡേ നല്ല പവറുണ്ടാ. മാറാ. അടുത്തൊരു സാധനമാണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. ഇതെന്തിന് എങ്ങനെ പൊട്ടുമെന്നൊന്നും തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായിരുന്നു താഴെ ഈ രൂപ ഇതെങ്ങനത്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
അങ്ങനെ ഇല്ലടാ, താഴെ വെച്ചിരുന്നേ പൊങ്ങി പോയെങ്കിലടാ.
എടാ താഴെ വീണ്ടും പൊട്ടും.
ഇത് സീനില്ലടാ, നില്ലടാ.
ഇത് കൊള്ളാം. മോട്ടു പട്ലുവിൻ്റെ ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനമാണ് ഇത്. കറങ്ങുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. ഇതിൽ ചെറിയൊരു തിരിയാണ്. കത്തിക്കുന്ന ആര്? ഷാഹിദേ. അളിയാ സെറ്റടാ അളിയാ.
അടുത്ത് സ്റ്റേഷനിൽ.
നമ്മുടെ പടക്കം പൊട്ടിക്കൽ എക്സ്പേർട്ട് ആണ് കേട്ടാ ഷാഹിദ്. ഏയ് സൂപ്പറടാ.
ഇത് സംഭവം എന്തിനാ ഇങ്ങനെ നിക്കുമ്പോ തന്നെ കറങ്ങും. വിഷയമായിട്ട് വന്നെങ്കിൽ
നമ്മുടെ അടുത്ത സ്കൈ ഷോട്ടാണ്, ചെറിയ രീതിയിലുള്ള ഇതാ മില്യൺ. ഇതിലിപ്പോ നമുക്ക് നോക്കാം പൈസ ആണോ അതോ പൊട്ടിത്തെറിക്കോ നോക്കാം. എവിടാ സാധനം? എവിടാ?
പോവടാ, പൈസ തന്നടാ, പൈസ തന്നടാ.
ഡേ കളർ പേപ്പറാ. ഡേ പൈസടാ, ഡേ പൈസ, ഡേ മണി മണി പൈസ, എല്ലാത്തിനും പൈസ. 2000 5000 അതിനെല്ലാം ഉണ്ട്. അളിയ 10,000 2000 അതാ ഒരു പടക്കത്തുനിന്ന് കിട്ടിയതാണ് ഗായ്സ്.
ഇത് പടക്കത്തിന്റെ പൈസ പടക്കം ഉണ്ടോ?
എവിടാ പൈസ വീണ്ടും വന്നാ? എവിടാ പൈസ? അല്ല പൈസ ലാടറാ, പൈസ ലാടറാ.
അടുത്ത വലുത് വിടാം വാ.
അല്ല ഇതുകൊണ്ടാ ഞാൻ മണ്ണി വെച്ചു. നമ്മളുടെ അടുത്ത് ഉള്ളതിൽ തന്നെ ഏറ്റവും വലിയ സ്കൈ ഷോട്ടാണ് കേട്ടോ ഇത്. ബിസ്മില്ലാ, അള്ളാ ഒരു ആപത്തും വരുത്താതെ എല്ലാം കത്തിച്ച് തീർക്കട്ടെ. അങ്ങനെ തന്നെ ഓടിക്കോ.
എന്റെ മോനെ.
അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ കൊണ്ടുവന്ന എല്ലാം കഴിഞ്ഞ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.